ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എഗ് ബിസ്ക്കറ്റാണ്. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൺ കപ്പ് മൈദയാണ്. മൈദ അത്ര ഹെൽത്തി അല്ല, അപ്പം അല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇനി ഗോതമ്പ് പൊടി യൂസ് ചെയ്താൽ മതിയാകും. പിന്നെ ഇവിടെ ഹാഫ് കപ്പ് പൊടിച്ച പഞ്ചസാരയാണിത്. പിന്നെ ടു എഗ്സ് വേണം, വൺ ടീസ്പൂൺ വാനില എസൻസും കുറച്ച് ബട്ടറും ഹാഫ് ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ആവശ്യമാണ്. ഇനി നമ്മുടെ വൺ കപ്പ് മൈദയിലോട്ട് നമ്മളുടെ half table spoon baking powder ഇട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഇനി നമ്മൾ നമ്മളുടെ ബൗളിൽ ടു എഗ്സ്, അതിലേക്ക് നമ്മളുടെ ഹാഫ് കപ്പ് ഷുഗറും ആഡ് ചെയ്തിട്ട് ബീറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മളുടെ വൺ ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് ഒന്നുകൂടി ബീറ്റ് ചെയ്തിട്ട് നമ്മളുടെ ഈ മൈദ മൈദ മിക്സ്ചർ നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം. ഇതിലോട്ട് ഒഴിച്ച് ഒന്നുകൂടി ഇങ്ങനെ ഇളക്കാം. അതിനുശേഷം ഇതിന് കളർ കിട്ടാൻ വേണ്ടി യെല്ലോ ഫുഡ് കളർ ചേർക്കണമല്ലുണ്ട്, പക്ഷെ ഞാൻ ഇവിടെ കളർ ചേർക്കണില്ല. ആ വൺ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതും ചേർത്ത് ഇളക്കണം. ഇനി ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഇതാണ്, ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി നമുക്ക് ആവശ്യം. ഇനി നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിലേക്ക് ഈ മാവ് നമ്മൾ ഒഴിക്കണം. എന്നിട്ട് ഇതിൻ്റെ ഒരു കോണിൽ ഇതിൻ്റെ ഒരു കോണിൽ നമ്മൾ ഹോൾസ് ഉണ്ടാക്കിയിട്ട് നമ്മളുടെ കട്ട്, അത് ഹോൾസ് നമ്മൾ സിസർ കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ അത് ഹോൾസ് ഉണ്ടാക്കി മാറ്റി വയ്ക്കും. ബേക്ക് ചെയ്താണ് എടുക്കുന്നത്. അപ്പം നമ്മളത് ബേക്കിംഗ് ട്രേയിൽ കുറച്ച് ബട്ടർ ബട്ടർ തടവിയിട്ട് അതിലോട്ട് നമ്മളുടെ ഈ ഹോൾസ് ഹോളായ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ബാഗിൽ നമ്മൾ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളുടെ ഈ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ഈ മാവ് വരും. അങ്ങനെ ഒരു ഷേപ്പ്, അതൊരു സർക്കിൾ ഷേപ്പിൽ ബേക്ക് ചെയ്തെടുക്കണം. ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോൾ നമ്മളൊരു ഇതൊരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കത് എടുത്ത് മാറ്റേണ്ടതാണ്. ഇത് ഷേപ്പ് നമുക്ക് ഇനി വലിയ ബിസ്ക്കറ്റാണ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി വലിയ ഹോൾസ് ആക്കിയാൽ മതി അവരുടെ. ഞാൻ ഇവിടെ കുറച്ച് മീഡിയം സൈസ് ഹോളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളുടെ ടേസ്റ്റിയായ home made egg biscuit ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ്. Thank you.